നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ എങ്ങനെ തുടങ്ങി എന്നുള്ളതല്ല, എങ്ങനെ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. It's not how you start that's important, but how you finish. ഇപ്പോൾ അൻപത്തിനാല് ഗോളുകളുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോപ്പ് സ്കോററായിട്ട് Cristiano Ronaldo മാറിയിരിക്കുന്നു. നോക്കാം നമുക്ക് ഓരോ മാസങ്ങളിലും ആരായിരുന്നു ഫുട്ബോൾ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിന്നത് എന്ന്, Cristiano എങ്ങനെ എവിടെ വെച്ചാണ് മുന്നോട്ട് കയറിയതും ബാക്കിയുള്ളവർ പിന്നിലേക്ക് പിന്നിലേക്ക് മാറ്റിയതും എന്നൊക്കെ നമുക്ക് നോക്കാം. ജനുവരിയിൽ എംബപ്പയായിരുന്നു ലോക ഫുട്ബോളിൽ ഏറ്റവും അധികം ഗോളുകൾ നേടി നിന്നത്. അദ്ദേഹം അഞ്ച് ഗോളുകൾ നേടിയപ്പോൾ ഹാലൻഡും കെയ്നും നാല് വീതം ഗോളുകൾ നേടിയിരുന്നു. Cristiano Ronaldo യുടെ പേരിൽ ഗോളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഫെബ്രുവരി മാസത്തിലേക്ക് വന്നപ്പോൾ എംബപ്പയുടെ പേരിൽ ഒമ്പത് ഗോളുകൾ, Cristiano ക്ക് എട്ട് ഗോളുകൾ, ഹാലൻഡിനും ഹാരി കെയ്നും ആറ് വീതം ഗോളുകൾ എന്ന രൂപത്തിലേക്ക് മാറി. മാർച്ച് മാസത്തിൽ ഹാലൻഡ് പതിനഞ്ച് ഗോളുകളിലേക്ക് എത്തിയിരുന്നു. Cristiano യും എംബപ്പയും പതിമൂന്ന് ഗോളുകൾ, ഹാരി കെയ്ൻ പതിനൊന്ന് ഗോളുകൾ. ഏപ്രിൽ മാസത്തിൽ ഹാലൻഡ് ഇരുപത്തിമൂന്ന് ഗോളുകളിലേക്ക് എത്തി, എംബാപ്പെ പതിനേഴ് ഗോളുകൾ, Cristiano Ronaldo പതിനാറ് ഗോളുകൾ. മെയ് മാസത്തിൽ ഹാലൻഡ് ഇരുപത്തിയഞ്ച് ഗോളായി, എംബാപ്പെ ഇരുപത്തിരണ്ട് ഗോളായി, കെയ്ന് ഇരുപത് ഗോളായി. ടോപ്പ് ത്രീയിൽ Cristiano ആ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ജൂൺ മാസത്തിൽ ഹാലൻഡിന് ഇരുപത്തിയെട്ട് ഗോളുകൾ, എംബാപ്പയ്ക്ക് ഇരുപത്തിയഞ്ച് ഗോളുകൾ, കെയ്നിന് ഇരുപത്തിമൂന്ന് ഗോളുകൾ എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോഴും Cristiano Ronaldo ടോപ്പ് ത്രീയിൽ ഉണ്ടായിരുന്നില്ല. ജൂലൈ മാസത്തിൽ ഹാലൻഡ് ഇരുപത്തിയെട്ട് ഗോളുകളിലേക്ക് കടന്നു, എംബാപ്പെ ഇരുപത്തിയഞ്ച് ഗോളുകളിലേക്ക് എത്തി, ഹാരി കെയ്ൻ ഇരുപത്തിമൂന്ന് ഗോളുകളിൽ. ഓഗസ്റ്റ് മാസത്തിൽ ഹാലൻഡ് മുപ്പത്തിയൊന്ന് ഗോളുകൾ, Cristiano മുന്നോട്ട് വന്നു, മുപ്പത് ഗോളുകളുമായിട്ട് Cristiano രണ്ടാമതെത്തി, എംബാപ്പയ്ക്ക് ഇരുപത്തിയെട്ട് ഗോളുകൾ, അദ്ദേഹം മൂന്നാമതേക്ക് പോയി. സെപ്റ്റംബർ മാസത്തില് ഹാലൻഡിന് മുപ്പത്തിയേഴ് ഗോളുകൾ, Cristiano Ronaldo ക്ക് മുപ്പത്തി അഞ്ച് ഗോളുകൾ, എംബാപ്പയും കെയ്നും മുപ്പത്തി മൂന്ന് ഗോളുകൾ എന്ന രൂപത്തിലേക്ക് സ്റ്റാറ്റിസ്റ്റിക്സിൽ മാറ്റം വന്നു. ഒക്ടോബർ മാസത്തിലെ ഹാലൻഡ് നാൽപ്പത്തിനാല് ഗോളുകളിലേക്ക് എത്തിയപ്പോൾ Cristiano നാൽപ്പത്തി മൂന്ന് ഗോളുകൾ, കിലിയൻ എംബാപ്പയും ഹാരി കെയ്നും നാൽപ്പത് ഗോളുകളുമായിട്ട് മൂന്നാമത്. നവംബർ മാസത്തില് ഹാലൻഡ് അൻപത് ഗോളുകളിലേക്ക് കടന്നു കഴിഞ്ഞു, ഹാരി കെയ്ൻ നാൽപ്പത്തി ഒമ്പത് ഗോളുകൾ, Cristiano Ronaldo യും എംബാപ്പയും നാൽപ്പത്തിയെട്ട് വീതം ഗോളുകളുമായിട്ട് മൂന്നാം സ്ഥാനത്ത്. ഡിസംബർ മാസത്തില് പിന്നെ ഹാലൻഡിന് പരിക്ക് പറ്റി, അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഗോളുകളുടെ ടാലി വർദ്ധിച്ചില്ല. Cristiano അൻപത്തി മൂന്ന് ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്തായിരുന്നു അവസാന ദിവസം വരെ. ഇപ്പൊ ഇന്നലത്തെ ദിവസം ഗോൾ അടിച്ചതോടെ അദ്ദേഹം അൻപത്തിനാല് ഗോളുകളിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. കിലിയൻ എംബാപ്പയും ഹാരി കെയ്നും അൻപത്തിരണ്ട് ഗോളുകളിൽ അവിടെ സ്റ്റക്കായി പോയിരുന്നു, അവരുടെ കളികൾ കഴിഞ്ഞിരുന്നു. ഹാലൻഡിന് പരിക്ക് കൊണ്ട് കളിക്കാനിറങ്ങാൻ പറ്റിയില്ല, അദ്ദേഹം അൻപതിൽ തന്നെ നിന്നു. അങ്ങനെ Cristiano ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന കാഴ്ച. ജനുവരി മാസത്തിൽ ഗോളുകളൊന്നും ഇല്ലാതെ നിന്ന അതേ Cristiano Ronaldo യാണ് ഒടുവിൽ ഏറ്റവും അധികം ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് വീണ്ടും ആവർത്തിക്കും എന്ന് Cristiano ഇപ്പോൾ പറയുകയും ചെയ്തിട്ടുണ്ട്. കാത്തിരിക്കാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ C R seven മാജിക്കിന് വേണ്ടി. മറ്റു താരങ്ങളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. ആരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നേട്ടത്തിലേക്ക് പോവുക? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.